പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഞാനിപ്പം എല്ലാം റെഡിയായി ദാണ്ട് ഇവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് എന്റെ കിച്ചൺ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നു. എല്ലാവരും അവർ റെഡി ആവുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഒരു ഗൈഡുണ്ട്, ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ് മുന്നോട്ട്. ബാക്കിയുള്ളവർ ബാക്കിൽ വരും. ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് ഷിറ 2 ക്യാമ്പായിരുന്നു. ഇനി നമ്മൾ നാലാം ദിവസമാണ് ഇന്ന്. അപ്പം ഇന്ന് ബറാക്കോവാൾ അവിടെയാണ് പോകുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പിന്നെ ഒരു 4000 എബോവ് മീറ്ററിൽ പോയിട്ട്, ഹൈറ്റിൽ പോയിട്ട്, ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോയിട്ട് ലോ ആൾട്ടിറ്റ്യൂഡിൽ നമ്മൾ സ്ലീപ്പ് ചെയ്യും. അതിൻ്റെ സ്ഥലം ഞാൻ ഇച്ചിരി കഴിഞ്ഞ് പറയാം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ലാവ ടവറിലേക്കാണ്. ലാവ ടവറിൽ ചെന്നിട്ട് നമ്മൾ ബറാക്ക വോളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. കാരണം നമ്മൾ ആൾട്ടിറ്റ്യൂഡ് പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലാവ ടവർ 4000 എബോവ് മീറ്ററിൽ ഏതാണ്ട് 4000 സംതിങ് 800 അങ്ങനെ മീറ്ററിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടെ പോയതിന് ശേഷം അക്ലമറ്റൈസേഷൻ ആയതിന് ശേഷം നമ്മൾ ലോ ആൾട്ടിറ്റ്യൂഡിൽ എന്ന് വെച്ചാൽ പിന്നെ ബറാക്ക വോൾ എന്ന് പറഞ്ഞാൽ അവിടെ ആയിരിക്കും നമ്മൾ സ്ലീപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് നല്ലോണം നല്ല ഹെവി ആയിരിക്കും ഇന്നത്തെ ഒരു നടത്തമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. രാവിലെ ഇപ്പോൾ 8 മണി കഴിഞ്ഞു. എത്ര ദൂരം ഉണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പതുക്കെ പോലെ പോലെ ഇവർ പറയും, ഇവരുടെ ഭാഷ പോലെ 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 സ്ലോലി സ്ലോലി നമ്മൾ നടക്കുകയാണ്. എന്തായാലും ഇന്ന് ഒരു പ്രശ്നമില്ലായിരുന്നു, തലവേദനയൊന്നും ഇല്ലായിരുന്നു, ഓക്കെയാണ്. പക്ഷേ ചെറിയ തണുപ്പുണ്ട്, രാത്രി നല്ല തണുപ്പായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ കിളിമഞ്ചാരോ ഇതാണ്ട് കാണാം. ഓക്കെ, നമുക്ക് പോയി തുടങ്ങാമേ. ആ കാണുന്ന ആ മൗണ്ടൻ ഇല്ലേ, ആ ലാസ്റ്റ് ആ കാണുന്ന മൗണ്ടൻ, അത് വോൾക്കാനോ മൗണ്ടൻ ആണ്. വോൾക്കാനോ ആണ്. അത് 300 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അത് പൊട്ടിത്തെറിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. കണ്ടോ ആ കാണുന്ന, ദേ ആ കാണുന്ന മൗണ്ടൻ, അത് വോൾക്കാനോ, അത് മൗണ്ടൻ ആണ്. അത് 300 ലക്ഷം എന്ന് പറയുമ്പോൾ എത്ര ലക്ഷം വർഷങ്ങൾക്ക് മുമ്പായിരിക്കും. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് അത് പൊട്ടിത്തെറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നോക്കി ആ ഒരു ഭാഗം നോക്കി, ദേ മഞ്ഞ് കിടക്കുന്ന ഒരു ആ ക്ലൗഡ്സ് നിറഞ്ഞു കിടക്കുന്ന നോക്കി, മെത്ത വിരിച്ച പോലില്ലേ ആ ഭാഗമൊക്കെ നോക്കിയേ, കണ്ടോ? ദേ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടോ, എന്താ അടിപൊളി അല്ലേ? ഓ അടിപൊളി, സൂപ്പർ. രാവിലെ നല്ല ക്ലൈമറ്റ്, ഇപ്പം വെയിലുണ്ട്, ചെറിയ തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സ്ലോ ഡൗൺ ആകുമ്പോഴാണ് നമുക്ക് ഭയങ്കര കിതപ്പ് വരുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ നിർത്താണ്ട് നടന്നു പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല, അങ്ങനെ നടന്നു പോകാൻ പറ്റും. സൂര്യൻ അവിടുന്ന് ഉദിച്ച് കണ്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണാം. നമ്മുടെ കിളിമഞ്ചാരോ നമ്മുടെ മുന്നിൽ കാണാം, കണ്ടോ? ഞാനിപ്പോൾ വന്ന വഴിയാണ് ആ കാണുന്നത്. ഇതേ പോട്ടർമാരൊക്കെ വരുന്നത് കണ്ടോ? ആ വഴിന്നായിരുന്നു ഞാൻ വന്നത്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയി കാണും.
നടക്കാൻ തുടങ്ങിയിട്ട് പാണ്ട് ഇനി പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അങ്ങോട്ടാണ് പോകേണ്ടത്. ഈ കണ്ടോ, ഇങ്ങനെയുള്ള വഴിയാണിത്. ദേ പോട്ടേഴ്സൊക്കെ പോകുന്നത് കണ്ടോ. നമ്മൾ വന്നതുകൊണ്ട് അവിടെ ഒരു ഗ്രീൻ കളർ കണ്ടോ അങ്ങ് ആ ഭാഗത്ത്. അവിടെ നിന്ന് നടന്നു വരുന്നവരെ കണ്ടോ, പോർട്ടേഴ്സും ഒക്കെയുണ്ട്. കുറേ ആൾക്കാർ, കൂടുതലും പോർട്ടേഴ്സ് അങ്ങനെയുള്ള കിച്ചണിലെ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരാണ് വന്ന്. അവിടെ നിന്ന് നടന്ന് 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 നമ്മളിവിടെ എത്തി. നമ്മൾ base camp, Everest base camp പോകുമ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. അതാണ്ട് ഇതുപോലെ ഇങ്ങനെ കല്ലുകൾ അങ്ങനെ അടുക്കി വെച്ചേക്കുന്നു ഓരോയിടത്തും. ഇതാണ്ട് അതുപോലെ ദാണ്ട് ഇവിടെയും കണ്ടോ കല്ലുകൾ ഇങ്ങനെ വെച്ചേക്കുന്നത്. നമുക്കും ഒരെണ്ണം വെച്ച് നോക്കാവേ. കണ്ടോ, ഇതൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കണ്ടോ, ഇവിടെ എല്ലാം അങ്ങനെയാ, ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളിതാ വന്ന വഴിയാണ് അങ്ങ് കാണുന്നത്. ആ വഴി കൂടാണ് വന്നത്. ഇതാണ്ട് നമ്മുടെ ഗൈഡ്. നമ്മളിനി കയറി പോകുന്ന വഴിയുണ്ടോ, ദേ ആ വഴിയാണ്. നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുമ്പം തുക്ല പാസ് എന്ന് പറഞ്ഞൊരു വഴി ഒരു ഭയങ്കര ഹൈറ്റിലേക്ക് കയറിയില്ലേ, അതേപോലെ തന്നെയാണ് ദേ ഈ ഒരു ഹൈറ്റ്, ഭയങ്കര ഹൈറ്റിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഇവിടെ കിളിമഞ്ചാരോ മൊത്തം ക്ലൗഡ്സ് മൊത്തം നിറഞ്ഞു. ദേ കണ്ടോ, ആ ഒരു ഹൈറ്റിലേക്ക് നമ്മൾ പോവാണ്. കണ്ടോ, കുറേ ആൾക്കാർ പോകുന്ന, ആൾക്കാർ കുറവാണ്, പക്ഷേങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ പോകുന്ന ഒരു ആൾക്ക് ഇത്ര പേര് വെച്ച് അവർ കൂടുതലുണ്ടാവും നമ്മുടെ കൂടെ. അതാണ് ഏറ്റവും കൂടുതലുണ്ടാവുന്നത്. നോക്കിയേ, എവിടെയെങ്കിലും നിന്ന് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ഹൈറ്റിലേക്കാണ് പോകുന്നത്. തണുപ്പുമുണ്ട്, നമുക്ക് കിതയ്ക്കുന്നുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങനെ വീഡിയോ എടുത്ത് പോകാനൊന്നും പറ്റില്ല. കണ്ടോ, കല്ലുകളുടെ ഇടയിൽ കൂടിയാണ് പോകുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകുമ്പോൾ തുക്ല പാസ് കയറുന്ന അതേപോലെ തന്നെയുള്ളൊരു ഫീലാണ് ഇപ്പോൾ കിട്ടുന്നത്. അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, അതിനെക്കാട്ടിലും ഈ ഹൈറ്റ് എന്ന് പറയുന്നത്. ദേ ആ കണ്ടോ, ആ ഒരു ലൈൻ കണ്ടോ, അവിടെ എത്തണം. ഇത് ഞാനിപ്പോൾ ഇത് സൂം ചെയ്ത് കാണിക്കുന്നതാണ്, അല്ലാണ്ട് നോക്കുമ്പോൾ കുറേ ദൂരമുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പം ഏകദേശം ഒരു 1 അവറായി കാണും നടക്കാൻ തുടങ്ങിയിട്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുപ്പും. ദേ ഇതാണ് വഴി കേട്ടോ. കണ്ടോ ഒരു പാറ, ഒരു വലിയൊരു പാറ കണ്ടോ. കണ്ടോ, ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, നല്ല രസമില്ലേ അവിടെ കണ്ടോ.
ഓക്കെ, കുറേ ഫോറിനേഴ്സ് വരുന്നുണ്ട്. നമ്മൾ കുറേ ദൂരം ഇനിയും പോകണം. ഇതേപോലുള്ള വഴിയാണ്, ഭയങ്കര ഹൈറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ എല്ലായിടത്തും ഒന്നും നിർത്തി വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം സമയം പോവും. നടന്നുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ കിതയ്ക്കും. അതുകൊണ്ട് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇങ്ങനെ ഹൈറ്റ് തന്നെയാണ്. ഇതാണ് സ്ഥലം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലൗഡ്സൊക്കെ മാറി മറിഞ്ഞിങ്ങനെ വരും. മൊത്തം മഞ്ഞിപ്പം കിളിമഞ്ചാരോ കാണുന്ന പോലുമില്ല, എല്ലാം മറിഞ്ഞുപോയി. ഇത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ ഇതെനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു വ്യൂ. അപ്പം നമ്മൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയൊരു 3-3.5 മണിക്കൂറെങ്കിലും നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ലാവാ ടവർ എത്തുള്ളൂ. ദേ ഒരു ഹൈറ്റ് ഉണ്ടോ, ആ ഹൈറ്റ് അങ്ങ് പോകണം. ആൾക്കാർ കയറി പോകുന്നുണ്ടോ, അങ്ങ് പോകണം കണ്ടോ. നല്ലൊരു ഹൈറ്റിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി കയറുന്ന വഴിയാണ് ഈ കാണുന്നത്. വഴി അങ്ങോട്ട് കയറിപ്പോണം. കണ്ടോ, വന്ന വഴിയായിരുന്നു അങ്ങ് കാണുന്നത്. മൊത്തം ക്ലൗഡ്സായി. ഓക്കെ, ഫുള്ള് ക്ലൗഡ്സ്. ഓക്കെ, കണ്ടോ, മഞ്ഞ് മൊത്തം മൂടി വരുന്നുണ്ടോ. നമ്മളീ നടക്കുന്ന വഴിയാണ് ഇതെല്ലാമേ. കണ്ടോ, അയ്യോ. ഓക്കെ, കണ്ടോ, ഫുള്ള് കാറ്റടിച്ച് ഇങ്ങനെ വരുന്നുണ്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനി ഇതുണ്ട് അങ്ങ് പോണ ആൾക്കാർ പോകുന്നുണ്ടോ, അങ്ങനെ പോണം. നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര ഹെവിയാണ്. ഇപ്പം ഏകദേശം 11 മണിയായി. 3 മണിക്കൂറായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും ഒരു 2-2.5 മണിക്കൂറൂടെ നടന്നെങ്കിൽ മാത്രമേ ലാവാ ടവർ എത്തുള്ളൂ. Okay okay.
ദാ ഇവിടെ ഒരു ബോർഡ് കാണാമേ. കണ്ടോ, ഇതൊരു ബോർഡാണേ. ആരോ ലാവ ടവറിലേക്കുള്ള ആരോയാണ് ഈ കാണുന്നത്. ഇതിലെ അങ്ങോട്ട് പോയിട്ട് നമ്മളിപ്പം 4200 മീറ്ററിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. 4200 മീറ്ററിലാണ്. ഇനിയും നമ്മൾ ഡൗണിലോട്ട് ഇറങ്ങും, കുറച്ചുകൂടി താഴോട്ട് ഇറങ്ങും. അതാകുമ്പോൾ 3900 മീറ്ററിലെത്തും. അവിടെ ചെന്നിട്ട് വീണ്ടും നമ്മൾ 4600 മീറ്ററിലാണ് ലാവ ടവർ ഇരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം ഏതാ വഴി എന്നുള്ളത്. അങ്ങോട്ട് പോയിട്ട് കണ്ടോ അവിടെ ഒരു വഴി കണ്ടോ, കണ്ടോ കണ്ടോ, അങ്ങോട്ട് പോകുമ്പോൾ ഒരു വൈറ്റ് കണ്ടോ, അങ്ങ് പോകണം. ഞാൻ കാണിക്കാം. കണ്ടോ ആ വൈറ്റ് വഴി കണ്ടോ, അങ്ങനെ കയറി ആ മുകളിലെത്തണം. അവിടാണ് ലാവ ടവർ. ഇത് കുറച്ച് ആൾക്കാർ അവിടുന്ന് പോകുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിക്കാമേ. ഇതുകൊണ്ട് ആൾക്കാർ പോകുന്ന കണ്ടോ, അവിടെ കണ്ടോ, ചെറുതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഇനി 2 മണിക്കൂറിൽ കൂടുതൽ വേണം അവിടെ എത്തണമെങ്കിലേ. ഇവിടെ കുറച്ച് പേര് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതുണ്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ മുകളിൽ നമ്മൾ എത്തണം. ഇവിടെ നമുക്ക് നമ്മുടെ കമ്പനിയുടെ ടീ ബ്രേക്കാണ്. അപ്പോൾ ഇപ്പം ടീ തരും. ഇവിടെ കണ്ടേ, ഞാൻ കാണിച്ചു തരാമേ. Biscuit, juice and pineapple,
Kuna majani
coffee powder. നമുക്ക് കോഫിയോ ടീയോ എന്താ വേണമെങ്കിലും എടുത്ത് കുടിക്കാം. ദേ കണ്ടോ, 4200 മീറ്ററിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ വന്നതാണ്ട് ചായയല്ല കോഫിയാണേ. കോഫിയും ബിസ്ക്കറ്റും കഴിക്കാൻ പോവാണേ. 4200 മീറ്ററിൽ വന്ന് നിന്ന് കോഫി കുടിക്കാൻ പോകുന്നു, ബിസ്ക്കറ്റ് കഴിക്കാൻ പോകുന്നു. നോക്കി കാണിച്ചു തരാം ഞാൻ എൻ്റെ കോഫി. Coffee Jackson Jackson. ഇതാണ് ലാവ ടവർ, ആ ബ്ലാക്ക് വൺ കണ്ടോ. ഇവിടെ നമ്മൾ കോഫി ഒക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. ദാ എല്ലാവരും റെഡിയാവുകയാണ്. ഇനി ഇവിടുന്ന് നടക്കാൻ തുടങ്ങുവാണേ. ഇതേ കണ്ടോ, ഇതാണേ വഴി. ഇതിലേക്കൂടെ നമ്മൾ പോകണം. ഈ വന്ന വഴിയാണേ ആ കാണുന്നത്. രണ്ട് കല്ലിപ്പാറകളുണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ തണുത്ത് വിറയ്ക്കുകയാണ് കൈ. പക്ഷേ ഗ്ലൗസ് ഊരിയിട്ടേ എനിക്കിത് ടച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഒരു പ്രശ്നം. ഭയങ്കര തണുപ്പായതുകൊണ്ട് ടച്ചിങ് ഉണ്ട്, പക്ഷെ അത് വർക്കാവുന്നില്ല. കണ്ടോ, മൊത്തം കോട കയറി വരുന്നുണ്ടോ, ഫുള്ള് കോട കയറി മൊത്തം മുടി കണ്ടോ. ഇതുണ്ടോ വലിയൊരു പാറ, ഇതുണ്ടോ കണ്ടോ. ഓ ഇതാ നോക്കി, കണ്ടോ, എന്താ ഒരു വ്യൂ അല്ലേ? നമുക്ക് വീഡിയോ എടുത്തോണ്ട് അങ്ങനെ പറ്റില്ല കേട്ടോ, കാരണം ഭയങ്കര പാറക്കല്ലുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടാണ് നടക്കേണ്ടത്. തട്ടിയടിച്ച് വീണ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഹെവിയാണ്. 4 ലെയറാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത്രയ്ക്കും തണുപ്പെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും തണുപ്പാണ്, ഒരു രക്ഷയില്ല. മൈനസൊക്കെയാണെന്ന് തോന്നുന്നു. അതുപോലെ തണുപ്പ്, അതുപോലെ തണുത്ത് വിറയ്ക്കുക. വിരലുകളൊക്കെ ഇങ്ങനെ തണുത്തിട്ടുണ്ടല്ലോ, വിറച്ച് വരുവാണ്ട്. നോക്കി, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇത്ര കോട കയറിയ വരുന്നത്. നോക്കി, ഫുള്ള് നമ്മൾ നിൽക്കുന്ന നിപ്പിലാ കോട പോകുന്നത് മൊത്തം മൂടുന്നത്. നമുക്ക് ലാവാ ടവർ കാണാമായിരുന്നു. ഇപ്പം കണ്ടോ, അത് കാണത്തില്ല. ആൾക്കാരെ പോലും, മുന്നേ പോകുന്ന ആൾക്കാരെ പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്കും കോട കയറിയിരിക്കുക. കണ്ടോ, ഫുള്ള് കോട. ഏകദേശം 11, 11:30 ആയതേ ഉള്ളൂ സമയം. 11:30 ആയപ്പോൾ തന്നെ ഇങ്ങനെയാണേ. നമ്മൾ വന്ന വഴി മൊത്തം കണ്ടോ കോട കയറി. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇപ്പം മേളിൽ നിന്ന് നടന്ന് 3900 മീറ്ററിലെത്തി. ഇനിയും നമ്മൾ നടന്നു പോകുന്നത് 4400 മീറ്ററിലേക്കാണ് ലാവാ ടവർ. ഇനിയും നമ്മൾ ഹൈറ്റിലേക്ക് പോകാൻ പോവാം. ഇപ്പം നമ്മൾ 3900-ൽ നിന്ന് 4400-ലേക്കാണ് ഇനിയും പോകാൻ പോകുന്നത്. ഇനി ഫുള്ള് ഹൈറ്റാണ്, ഹൈറ്റിലേക്കാണ് നടന്നു പോകുന്നത്. ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം ഉണ്ടാകും, AMS അടിക്കാൻ സാധ്യതയുണ്ട്, നല്ല ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും സാധ്യതയുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് അക്ലമറ്റൈസേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇത് കണ്ടോ, ഒരു വീട് മാതിരി ഒരു പാറ ഇരിക്കുന്നത് കണ്ടോ? കണ്ടോ, എന്ത് രസമാണ് ഈ കാണാനേ. നമ്മളിനി കയറാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദേ കണ്ടോ, അവിടെയാണ് കയറാൻ പോകുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ആൾക്കാർ കയറി പോകുന്നുണ്ടോ? ദേണ്ട അവിടെ ആ ഭാഗത്തുണ്ട് ആൾക്കാരൊക്കെ കയറി പോകുന്നു. ഇനി ഇത്രയും ദൂരം കൊണ്ട് നമ്മൾ ലാവാ ടവറിലെത്തുള്ളൂ. ഞങ്ങളിപ്പോൾ കയറി വന്നെന്ന് പറഞ്ഞാൽ ദേ ആ വഴിയായിരുന്നേ. കൈ ഭയങ്കര തണുത്തിട്ട് വയ്യ. ദേ ആ വഴിയായിരുന്നു. കണ്ടോ, ആ കോട കയറി വരുന്ന വഴി, ആ വഴിയിൽ നിന്നായിരുന്നു കയറി വന്നത്. ഇതൊരു ജംഗ്ഷനാണ്. എന്ന് വെച്ചാൽ ഈ കിളിമഞ്ചാരോ പോകാൻ വേണ്ടി അഞ്ച് ജാംബോ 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 അപ്പോൾ കിളിമഞ്ചാരോ പോകാൻ വേണ്ടി 2-3 റൂട്ടുണ്ട്, മൂന്ന് അല്ല 5-6 റൂട്ടുണ്ട്. അതിനകത്ത് ഒരു റൂട്ടെന്ന് പറയുന്നത് മച്ചാമേ റൂട്ടാണ്. മച്ചാമേ റൂട്ട് എടുക്കുന്നവർ വരുന്ന വഴിയാണ് ദാണ്ട് ആ വഴി കണ്ടോ. ആ വഴി വന്ന് ഇവിടെ വന്നിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ഈ പോകുന്നവരെല്ലാം ഇപ്പോൾ ലാവാ ടവറൊക്കെ പോകുന്നവർ ഈ ഒരു ജംഗ്ഷൻ, ഇതൊരു ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ജംഗ്ഷനിൽ വന്നിട്ടാണ് ദേ ഇനി ഒരുമിച്ചായിരിക്കും എല്ലാവരും കിളിമഞ്ചാരോ പോകുന്നത്. ഇനി ലാവാ ടവർ പോകുന്നത് മച്ചാമേ റൂട്ട് വരുന്നവരും ലമോഷ റൂട്ട് വരുന്നവരും എല്ലാം ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് ഇവിടുന്നാണ് ഇനി പോകുന്നത്. നമ്മളിനി പോകാൻ പോകുന്നത് കണ്ടോ ആ വഴി അങ്ങനെ പോയിട്ട് തൊണ്ട് കണ്ടോ അങ്ങനെ പോകണം. കണ്ടോ ആ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന വഴി അവിടെ എത്തണം. അവിടാണ് ലാവാ ടവർ എന്ന് പറയുന്നത്. ഭയങ്കര തണുപ്പാണ്, രക്ഷയില്ല. കണ്ടോ കോട കയറി വരുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ, കോട ഫുള്ള് കോട, ഭയങ്കര കൊടും തണുപ്പെന്ന് വേണമെങ്കിൽ പറയാം, കൊടും തണുപ്പ്. കണ്ടോ ഞാൻ ഫുള്ള് കവേർഡാണേ, ഫുള്ള് കവേർഡ് എല്ലാം പൊതിഞ്ഞ് കെട്ടി മൊത്തം വെച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അതുപോലത്തെ തണുപ്പ് തന്നെ. നാല് ലെയർ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടും തണുക്കുവാണ്, ഭയങ്കര തണുപ്പ്. മൂക്കെല്ലാം പൊട്ടിയിട്ടുണ്ട്. എന്തായാലും ഓക്കെ, ഇങ്ങോട്ട് നോക്ക്, കണ്ടോ ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. കണ്ടോ ഫുള്ള് നോക്കി ഒന്നും കാണത്തില്ല. ഇവിടെ മുന്നേ നിൽക്കുന്നവരെ പോലും കാണത്തില്ല. ദേ നിൽക്കുന്ന നിപ്പിലെ കോടയെല്ലാം കൂടെ വന്ന് നിറഞ്ഞു വരുന്നതേ. ഇതുണ്ടോ ഇവിടെയൊക്കെ കുറേ പൂക്കൾ, ഇവിടെയൊക്കെ കുറച്ച് പുല്ലുകളുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ കുറച്ച് പുല്ലുകളുണ്ട്. ഇനി നമ്മൾ അരമണിക്കൂർ കഴിയുമ്പോൾ ലാവാ ടവർ എത്തും. ദേ അത് കണ്ടോ അവിടെയൊക്കെ കുറേ പുല്ലുകൾ, അതിനകത്തെല്ലാം ഫ്ലവർ, കുറേ ഫ്ലവറുകൾ കണ്ടോ. മൊത്തം ക്ലൗഡ്സാണ്, ക്ലൗഡ്സ് നിറഞ്ഞിരിക്കുകയാണ്, ഒന്നും കാണാനൊന്നുമില്ല. ദേ നോക്കിയേ, ഇനി നമ്മളൊരു അരമണിക്കൂർ കൊണ്ട് അടുത്തും. വെള്ളമൊക്കെ തണുത്ത് ഐസായി കണ്ടോ, ഐസ് വെള്ളം ഇപ്പൊ കുടിക്കാനും പറ്റത്തില്ല, മൊത്തം ഐസാണ്. ഇതിനകത്ത് ഫുൾ ഐസായി, തണുത്ത്. ഓ, നമ്മുടെ കയ്യിൽ മൊബൈലൊക്കെ പിടിച്ചിട്ട് അതൊന്നും ടച്ച് ചെയ്യാൻ പോലും പറ്റത്തില്ല, അതേമാതിരി തണുപ്പാണ്. ഞാൻ മൊത്തം കവർ ചെയ്ത് നടക്കുന്നതിനെ കണ്ടോ. പുറകിലൊന്നും വരുന്നവരെ കാണത്ത് പോലുമില്ല. ഓക്കെ കണ്ടോ അവിടെയൊക്കെ വരുന്നവരുണ്ട്, അവരെയൊന്നും കാണാൻ പോലും പറ്റത്തില്ല. എൻ്റെ ഗൈഡാണ് പോകുന്നത് പുള്ളി. അതിന് മുമ്പേ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. ഓക്കെ, ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട് പോകുന്ന കണ്ടോ. ഇതുണ്ട് ഫുള്ള് ക്ലൗഡ്സ്.
കുട മൊത്തം കണ്ടോ? ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ശ്വാസം നല്ലോണം എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ 4000 എബോവ് മീറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ നടന്നുകൊണ്ടൊന്നും എനിക്ക് സംസാരിക്കാനേ പറ്റില്ല. ഇപ്പോൾ ഓക്സിജൻ ലെവൽ നോക്കിയപ്പം 85 ആണ്. ഹാർട്ട് ബീറ്റ് 100 ആണ്. പ്രശ്നമില്ല, ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. നമ്മൾ സ്ലോലി നടന്നാൽ മതി. ഒത്തിരി ആവേശത്തിന് കയറി പോകണ്ട, ഭയങ്കര സ്പീഡിലൊന്നും പോകേണ്ട ആവശ്യമില്ല. പതുക്കെ നടന്നു പോയാൽ മതി. അവർ പറയുന്ന പോലെ തന്നെ അവരുടെ പുറകിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ സ്ലോലി സ്റ്റെപ്പുകൾ വെച്ചാൽ മതി. ഒത്തിരി അങ്ങോട്ട് സ്പീഡിൽ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിന്ന് ഇത് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ കിളിമഞ്ചാരോ എത്തുവാണ്. അപ്പോൾ അത്രയും നമ്മൾ കയറണം. ഇനി ഇത് ഹൈറ്റിൽ പോയിട്ട് ലോയിൽ പോകണം. ഇപ്പോൾ 1 മണി കഴിഞ്ഞു. രാവിലെ 8 മണിക്കാണ് നടക്കാൻ തുടങ്ങിയത്. ഇനി ഒരു അരമണിക്കൂറിനകം ലാവാ ടവർ എത്തുമെന്നാണ് പറഞ്ഞത്. നോക്കാം എന്തായാലും. ഇതാണ് ലാവാ ടവർ. നമ്മളങ്ങനെ ലാവാ ടവറിൻ്റെ അടുത്തെത്തി. ഇനി കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്തെത്തും. 4400 meter, right?
Huh?
4600 മീറ്ററാണ് നമ്മളിപ്പോൾ ഉള്ളത്. 4600 meter lava tower. അങ്ങനെ ദാണ്ടെ 1:15-ആയപ്പോഴത്തേക്കും ലാവാ ടവറിലെത്തി. ഏകദേശം 800 മീറ്ററാണ് ഇന്ന് കവർ ചെയ്തത്. ഷിറാറ്റു ക്യാമ്പിൽ നിന്ന് 800 മീറ്ററാണ്. 4600 മീറ്ററിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വെരി എന്നുവെച്ചാൽ ഭയങ്കര ടയേർഡായിരുന്നു. ഭയങ്കരമായിട്ട് ഹൈറ്റായിരുന്നു, മൊത്തം ഹൈറ്റ്, ഒന്നും പറയാനില്ല. കണ്ടോ, നമ്മുടെ ലാവാ ടവറിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് ലാവാ ടവർ. നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും ദേ കുറച്ച് ഫോറിനേഴ്സൊക്കെയാണ് പോകുന്നത്, കണ്ടോ. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്ന വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.